കഴിമ്പ്രം പനയ്ക്കൽ ശ്രീ ഭദ്രകാളി വിഷ്ണുമായ മുത്തപ്പൻ ധർമ്മദൈവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. രാവിലെ മഹാഗണപതി ഹവനം, നിർമാല്യ ദർശനം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ഉച്ചപൂജ, ഉച്ചയ്ക്ക് പ്രസാദവൂട്ട്, വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം, വൈകിട്ട് മുത്തപ്പന് രൂപക്കളം, ദീപാരാധന, വർണ്ണമഴ, പറയെടുപ്പ്, രാത്രി അത്താഴപൂജ, ദേവിക്ക് രൂപക്കളവും പാട്ടും ഗുരുതി തർപ്പണം എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി പുത്തൻവേലിക്കര ഗോപകുമാർ മുഖ്യ കാർമ്മികനായി. മേൽശാന്തി വൈഷ്ണവ് സഹകാർമ്മികനായി. ക്ഷേത്രം പ്രസിഡന്റ് രാജീവൻ, സെക്രട്ടറി ജ്യോതിഷ്, ഭാരവാഹികളായ വിശ്വനാഥൻ, ശ്രീനിവാസൻ, ഷൺമുഖൻ, മനോജ്, കണ്ണൻ, ബാബു, പ്രേമൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
മൂടൽ നീക്കി നോക്കുന്നു ഒരു നേരത്ത് മകന്റെ നെറ്റത്ത് മഞ്ഞച്ചുട്ടിയഴക് തോന്നുന്നല്ലോ. ഇടംപിരി വലംപിരി യോഗാവട്ട പൂണൂലഴക് തോന്നുന്നു. ഇരുകൈയിലും കാഞ്ഞിരക്കുറുവടി അരയാമ്പടി മൺമടി പോത്താങ്കോല് ചിലമ്പിട്ട വടികളൊക്കെ അഴകു തോന്നുന്നു കോളിവാകക്കി. ചമ്പം കണ്ടൻ മുണ്ടൻ ചെറുപോത്തിന്റെ പുറത്തിരിക്കും പോലെ അഴകു തോന്നുന്നാളിൽ കുറിയവൻ അഴകിൽ പെരിയ വന്നത് അഴകു തോന്നുന്നു കുളിവാകക്കി കണ്ട മക്കളെ.